ഫ്രാൻസിസ് പാപ്പയുടെ ഓർമ്മ എന്നും കാത്തുസൂക്ഷിക്കാൻ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ചുവർച്ചിത്രം ജന്മനാടായ argentina യിൽ അനാച്ഛാദനം ചെയ്തു. പ്രശസ്ത കലാകാരനായ മാർട്ടിൻ റോൺ വരച്ച ചുവർച്ചിത്രത്തിന് അൻപത് മീറ്റർ, അതായത് നൂറ്റി അറുപത്തിനാല് അടി ഉയരമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏറ്റവും വലിയ ചുവർച്ചിത്രമെന്ന ഖ്യാതിയോടെ argentina യിലെ ലാപ്ലാറ്റയിലെ അമലോത്ഭവ മാതാവിന്റെ കത്തീഡ്രലിന് സമീപമുള്ള കെട്ടിടത്തിലാണ് ചുവർച്ചിത്രം അനാച്ഛാദനം ചെയ്തിരിക്കുന്നത്. പത്രോസിന്റെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏറ്റവും ശ്രദ്ധ നേടിയ ചിത്രമാണ് കലാസൃഷ്ടിയിൽ ഒരുക്കിയത്. പറക്കാൻ തയ്യാറായ ഒരു പ്രാവിനെ പിടിച്ചുകൊണ്ട് പാപ്പ പുഞ്ചിരിക്കുന്നതാണ് ചിത്രം. ഫ്രാൻസിസ് പാപ്പയോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ ലാപ്ലാറ്റ സിറ്റി കൗൺസിൽ മുൻകൈയെടുത്താണ് ഈ ചുവർച്ചിത്രം ഒരുക്കിയത്. ആർച്ച് ബിഷപ്പ് ഗുസ്താവോ കരാര ചിത്രം ആശീർവദിച്ചു. ലാപ്ലാറ്റ മേയർ, ദേവാലയ നേതൃത്വം, സ്കൂൾ കുട്ടികൾ, വിവിധ സംഘടനകളിലെ അംഗങ്ങൾ എന്നിവരുൾപ്പെടെ വലിയ ജനക്കൂട്ടമാണ് ചുവർച്ചിത്രത്തിന്റെ അനാച്ഛാദനത്തിൽ പങ്കെടുത്തത്. സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമായും ഭാവിയിൽ പ്രാർത്ഥനയ്ക്കും തീർത്ഥാടനത്തിനും സാധ്യമായ സ്ഥലമായും ഇത് കണക്കാക്കപ്പെടുന്നു. ഡീഗോ മറഡോണ, ലയണൽ മെസ്സി തുടങ്ങിയ അർജന്റീനിയൻ ഇതിഹാസങ്ങളുടെ ചുവർച്ചിത്രങ്ങൾ വരയ്ക്കുന്നതിൽ പ്രശസ്തനാണ് മാർട്ടിൻ റോൺ. ചുമർ ചിത്രകല ആളുകളുടെ മനസ്സിൽ പ്രധാനപ്പെട്ട വ്യക്തികളെ നിലനിർത്താൻ സഹായിക്കുമെന്ന് കരുതുന്നതായി അദ്ദേഹം പറഞ്ഞു.